മൈഗ്രൈൻ തലവേദനയുടെ നാല് സ്റ്റേജസ് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുകയാണെങ്കിൽ അത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസിനും ഡയറ്ററി ചേഞ്ചസിനും നമ്മുടെ ട്രിഗർ എക്സ്പോഷർ കുറയ്ക്കുന്നതിനുമെല്ലാം നമ്മളെ സഹായിക്കും. മൈഗ്രൈൻ തലവേദന സാധാരണയായിട്ട് നാല് സ്റ്റേജസിലാണ് ഉണ്ടാകുന്നത്. ഒന്നാമതായിട്ട് പ്രോഡ്രോം ഫേസ്. ചിലർക്ക് ഏതാനും സെക്കൻഡുകൾ തുടങ്ങി ചില മിനിറ്റുകൾ വരെ നീണ്ടു നിൽക്കാവുന്ന തലയിലോ മറ്റ് ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലോ ചില സെൻസേഷൻസ് മാത്രം അനുഭവപ്പെടുകയും ഒരു വയ്യായ്മ ഫീൽ ചെയ്യുകയും ചെയ്യുന്ന സ്റ്റേജിനാണ് പ്രോഡ്രോം സ്റ്റേജ് എന്ന് പറയുന്നത്. ഇതിനുശേഷമാണ് നമ്മൾ പറയുന്ന ടിപ്പിക്കൽ മൈഗ്രൈൻ ഓറ എന്ന് പറയുന്നത്. നംനെസ് ആയിട്ടോ അല്ലെങ്കിൽ ത- തരിപ്പായിട്ടോ വേദന തുടങ്ങുന്നതിന് മുന്നേ കണ്ണിന്റെ പുറകിലോ തലയ്ക്കുള്ളിലോ ആയിട്ടുള്ള വിവിധ തരമായിട്ടുള്ള സെൻസേഷൻസ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യപ്പെടുന്നു. ഇത്തരത്തിൽ ഓറ സ്റ്റേജിൽ ഒരു മൈഗ്രൈൻ രോഗി കൃത്യമായിട്ട് പറയാനായിട്ട് സാധിക്കും, ഇത്ര മിനിറ്റുകൾക്കകം അല്ലെങ്കിൽ ഇത്ര സമയത്തിനകം എനിക്ക് തലവേദനയായിട്ട് വേദന സ്റ്റേജിലേക്ക് ഞാൻ പോകുന്നുവെന്ന്. മൂന്നാമതായിട്ട് ഹെഡ് ഏക്ക് സ്റ്റേജ് ഇല്ലെങ്കിൽ ടിപ്പിക്കൽ പെയിൻ അറ്റാക്ക് സ്റ്റേജ് എന്ന് പറയും. ഈ സമയത്താണ് നമുക്ക് കൃത്യമായിട്ട് തീവ്രമായിട്ടുള്ള വേദന അനുഭവപ്പെടുന്നത്. ഈ സമയത്താണ് കൂടുതൽ ആളുകളും നമ്മൾ പെയിൻ കില്ലറിലേക്ക് അല്ലെങ്കിൽ വേദന സംഹാരി മരുന്നുകളിലേക്ക് പോകുന്നത്. നാലാമതായിട്ട് പോസ്റ്റ്ഡ്രോം ഫേസ്. ഇത് നമ്മൾ പൊതുവെ പറയുകയാണെങ്കിൽ ഒരു ഹാങ് ഓവർ ഫേസ് പോലെയാണ്. വേദന ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേദന കുറഞ്ഞു വന്നു, പക്ഷേ വേദനയിൽ നിന്നും പൂർണ്ണമായിട്ട് വിടുതൽ നേടിയിട്ടില്ല, അതല്ലെങ്കിൽ നമ്മുടെ ജോലികളിലേക്ക് തിരിച്ചു പോകാനായിട്ട് പൂർണ്ണമായിട്ടും സാധിക്കുന്നില്ല. ഇത്തരത്തിലുള്ള നാല് സ്റ്റേജസ് നിങ്ങളുടെ തലവേദനയ്ക്കുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഏത് സ്റ്റേജിലാണ് നിങ്ങൾക്ക് കൂടുതൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നതെന്ന് താഴെ കമന്റ് ചെയ്യുമല്ലോ.